നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. വിപണിയുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കാം. വളരെ ഫ്ലാറ്റ് ആയിട്ടാണ് ഇപ്പോൾ വിപണി വ്യാപാരം ചെയ്യുന്നത്. 25,537 എന്ന റേഞ്ചിൽ വളരെ ഫ്ലാറ്റ് ആയിട്ടാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇന്ന് ഒരു കൺസോളിഡേഷനിൽ തന്നെയാണ് നിഫ്റ്റി മൂവ് ചെയ്യുന്നത്. കാര്യമായൊരു നേട്ടവും അല്ലെങ്കിൽ ഒരു ഇടിവോ ഒന്നും തന്നെ രേഖപ്പെടുത്തുന്നില്ല. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ 25,501-ഉം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ഹൈ 593-ഉമാണ്. അതായത് തുടക്ക വ്യാപാരത്തിലാണ് 593 എന്ന റേഞ്ചിലോട്ട് എത്തിയത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടില്ല. സോ നമ്മളിനി ശ്രദ്ധിക്കേണ്ട ലെവലുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 25,600 എന്നുള്ള റേഞ്ചിൽ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. 25,600 കഴിഞ്ഞാൽ 25,700-ഉം 25,800-ഉമാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അടുത്ത റെസിസ്റ്റൻസുകൾ. ഡൗൺ സൈഡിൽ വരുമ്പോൾ 25,500 എന്നുള്ള ലെവലിൽ തന്നെയാണ് സപ്പോർട്ട് ആക്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ 25,400, 25,300 എന്നൊരു ലെവലിൽ തന്നെയാണ് നമ്മൾ അടുത്ത സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് മൂവ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് കൂടെ പറയാം. അത് ഭാരത് ഇലക്ട്രോണിക്സ് എന്നൊരു റെക്കോർഡ് ഹൈയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് ഒരു ഓർഡർ ലഭിച്ചു എന്നുള്ളൊരു അപ്ഡേഷൻസ് വന്നതിന് ശേഷം 528 കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചത്. അതിനുശേഷം 434 രൂപ, 438 രൂപ എന്നുള്ള റേഞ്ചിലേക്ക് ഇന്ന് ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ഓഹരികൾ ഉയർന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. സർവ്വകാല ഉയരത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 3%-ലധികം നേട്ടമാണ് ഭാരത് ഇലക്ട്രോണിക്സിന്റെ ഓഹരികൾ കൈവരിച്ചിട്ടുണ്ടായിരുന്നത്. 436 ക്രിയേറ്റ് ചെയ്തിരിക്കുന്നൊരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത്. 438 അല്ല, 436 PSU banking ഓഹരികൾ ഇന്ന് തുടക്കത്തിലൊരു ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും പിന്നീട് ഇന്ന് PSU സൂചികയിൽ നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൽപ്പതാരു പ്രൊജക്ട്സിന്റെ ഓഹരികൾ ഇന്ന് 4%-ലധികം ഇൻട്രാഡേയിൽ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓവർസീസിലുള്ള പവർ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സെഗ്മെന്റിൽ 989 കോടി രൂപയുടെ കരാർ ലഭിച്ചു എന്ന അപ്ഡേഷൻ വന്നത് ഓഹരിക്ക് നല്ലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. IREDA അവരുടെ അപ്ഡേറ്റ്സുകൾ പുറത്തു വിട്ടതിന് ശേഷം നല്ലൊരു മൂവ്മെന്റ് ആണെന്ന് പ്രകടമാക്കിയത്. കമ്പനിയുടെ ഡിസ്ബേഴ്സ്മെന്റിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. NCCയുടെ ഓഹരികൾക്ക് ഇന്ന് നല്ലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. കമ്പനിയെ സംബന്ധിച്ചും 1690 കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓഹരിയിലും നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഗബ്രിയലിൻ്റെ ഇന്ന് അപ്പർ സർക്യൂട്ടിലെത്തിയിരുന്നു. കമ്പനി ഇന്ന് 842 രൂപ റേഞ്ചിലാണ് എത്തിയത്. ഗബ്രിയൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ അവർ Asia investment private limited and Chemico India private limited എന്നീ രണ്ട് കമ്പനികളെയും മെർജ് ചെയ്തുകൊണ്ട് അവരുടെ കമ്പനീസിനെ റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള റീസ്ട്രക്ചറിങ് പ്ലാൻ അവർ അനൗൺസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഗബ്രിയൽ ഇന്ത്യ നല്ലൊരു മൂവ്മെൻറ്റ് രേഖപ്പെടുത്തിയത്. ഇനി NSEയിൽ ഇന്ന് കൽപ്പതാരു ഒപ്പം തന്നെ റെയ്മണ്ട് റിയാലിറ്റി ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതിൽ കൽപ്പതാരു ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ലിസ്റ്റിംഗ് ആണ് രേഖപ്പെടുത്തിയത്. 414 രൂപ റേഞ്ചിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. റെയ്മണ്ട് റിയാലിറ്റിയെ സംബന്ധിച്ച് 1500 രൂപ എന്നുള്ള ലെവലിൽ BSEയിലും NSEയിൽ 1000 രൂപ എന്നുള്ള റേഞ്ചിലുമാണ് ഒരു ഒരു ലിസ്റ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ലോവർ ലിസ്റ്റിംഗ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇഷ്യൂ പ്രൈസിനേക്കാളും കുറഞ്ഞൊരു വിലയിലായിരുന്നു ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിന്മേൽ ബ്രോക്കറേജുകൾ നൽകുന്ന ഒരു വ്യൂ നമുക്ക് നോക്കാം. 2028 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും അവരുടെ ഡിസ്കൗണ്ട് ക്യാഷ് ഫ്ലോ നോക്കുമ്പോൾ ബെറ്റർ ആയിരിക്കാം എന്നുള്ളൊരു അഭിപ്രായം, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള വെഞ്ചുറ സെക്യൂരിറ്റീസ് 1383 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്കുണ്ടെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ SBI securities ഒരു ലിസ്റ്റിംഗ് പ്രൈസിൻ്റെ ബേസിൽ നൽകുന്ന ഒരു ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 897 ടു 1430 രൂപ എന്നുള്ളൊരു റേഞ്ചിലാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. അത് വാല്യുവേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കാം ഈ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് ഉണ്ടായിരിക്കുക. സോ 897 ടു 1430 രൂപ റേഞ്ചിലാണ് SBI securities ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ഇനി ഇന്ന് നമുക്ക് ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകൾ നോക്കാം. അതിൽ IDFC first ബാങ്കിന് ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ബേസിൽ ഈ ഒരു ഓഹരിയിൽ നമുക്ക് നല്ലൊരു മൂവ്മെൻറ്റും കാണാൻ സാധിച്ചിരുന്നു. പ്രമുഖ ഗ്ലോബൽ ബ്രോക്കറേജ് ആയിട്ടുള്ള ഇൻവെസ്റ്റെക് ആണ് ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകിയത്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് 90 രൂപയാണ് നൽകിയിരിക്കുന്നത്. കാരണം അവർക്ക് വളരെ ശക്തമായിട്ടുള്ള ലാഭ വളർച്ചയാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അവരുടെ core pre provision operating profit 29% CAGR വളർച്ച കൈവരിച്ചേക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മറ്റുള്ള എല്ലാ ബാങ്കുകളെക്കാളും ഏറ്റവും ഉയർന്ന ഒരു കണക്കുകളാണ്. സോ അത്തരത്തിൽ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ബിസിനസ്സിൽ സാധിച്ചേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എഫിഷ്യൻസി വളരെയധികം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അവരുടെ cost to asset ratio 80 basis പോയിന്റോളം കുറഞ്ഞേക്കാമെന്നൊരു കണക്കാക്കൽ കൂടിയും ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. അതായത് പ്രോഫിറ്റ് ഉയരുന്നുണ്ട്, കോസ്റ്റ് കുറയുന്നുണ്ട്. അതെന്തായാലും സ്വാഭാവികമായിട്ടും അവരുടെ ഏർണിങ്സിനെ വളരെ വലിയ തോതിൽ പിന്തുണ നൽകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഇനി ഏഷ്യൻ പെയിന്റ്സിനും ഇന്ന് പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്കും പങ്കുവെച്ച ICICI securities രംഗത്ത് വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഷ്യൻ പെയിന്റ്സിൽ നമുക്കിന്ന് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. 4 വർഷത്തിന് ശേഷമാണ് ICICI securities Asian പെയിന്റ്സിലുള്ള വ്യൂ മാറ്റുന്നത്, അപ്ഗ്രേഡ് ചെയ്യുന്നതെന്ന് പറയാം. റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആയിരുന്നു ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആഡ് എന്നുള്ളൊരു സ്റ്റാൻസിലേക്ക് പോയിട്ടുണ്ട്. ആഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി കൈവശമുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ആഡ് ചെയ്യാമെന്നുള്ളത് തന്നെയാണ്. പുതിയൊരു ബൈ എന്ന ഇനിഷ്യേറ്റീവ് അല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. വാല്യുവേഷൻസ് അട്രാക്റ്റീവായി തുടരുന്നു എന്നുള്ളൊരു കാരണമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 2700 രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് 2000 രൂപയായിരുന്നു ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. ഏഷ്യൻ പെയിന്റ്സ് കൂടാണ്ട് ബർജർ പെയിന്റ്സിനും 650 രൂപയുടെ ടാർഗറ്റ് വില കൊടുത്തിട്ടുണ്ട്. 515 രൂപയായിരുന്നു ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. രണ്ട് പെയിന്റ് സ്റ്റോക്സിനും ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്കാണ് ഇപ്പോൾ ICICI securities പങ്കുവെക്കുന്നത്. കാരണം ഇൻഡസ്ട്രീസ് വൈസ് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഇപ്പോൾ ഡിമാൻഡിൽ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇത് കമ്പനികളെ സംബന്ധിച്ച് ഗുണകരമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഡിക്സൺ ടെക്നോളജിയെ സംബന്ധിച്ച് ഇപ്പോൾ ഡൗൺഗ്രേഡ് സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്.
മോർഗൻ സ്റ്റാൻലിയാണ് ഇത്തരത്തിൽ ടാർഗറ്റ് പ്രൈസ് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് വെച്ചിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അണ്ടർ വെയ്റ്റ് എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. അതായത് കമ്പാരിറ്റീവ്ലി അണ്ടർ പെർഫോം ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവർ ടാർഗറ്റ് പ്രൈസ് 11,563 രൂപയാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് ഇപ്പോഴും നോക്കുമ്പോൾ നിലവിലുള്ള കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് കുറവാണെന്ന് കാണാം. നിലവിലുള്ള കറണ്ട് മാർക്കറ്റ് പ്രൈസ് നോക്കുമ്പോൾ 14,701 രൂപയാണ്. അതായത് 11,563 രൂപയിലേക്ക് ഇടിഞ്ഞേക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതായത് ഏകദേശം 23% ഒരു കുറവ് ഓഹരിന്മേൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു കമ്പനിക്ക് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകാനുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് EMS ബിസിനസ്സിൽ അവർ ഫേസ് ചെയ്യുന്ന ചലഞ്ചുകൾ തന്നെയാണ്. PLI സ്കീമുകൾ ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോമ്പറ്റീഷനൊക്കെ തന്നെ വലിയ തോതിൽ കൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. അതിനാൽ തന്നെ EMS business 2025 46% ഒരു കുറവ് വളർച്ചയിൽ രേഖപ്പെടുത്തിയേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 2030 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഇത് 18% കുറവ് വളർച്ചയിൽ ഉണ്ടായേക്കാമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം റിലയൻസിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നു. റിലയൻസിൽ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻസ് ആണ് ഇപ്പോൾ നുവാമ എന്ന ബ്രോക്കറേജ് സ്വീകരിച്ചിരിക്കുന്നത്. 1801 രൂപയിലേക്ക് ഓഹരി എത്തിയേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് നൽകുന്നതെന്ന് വെച്ചാൽ അവരുടെ സോളാർ മൊഡ്യൂൾ പ്രോഫിറ്റ്സ് കൂടുമെന്നുള്ള ഒരു വ്യൂ പങ്കുവെച്ചുകൊണ്ടാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. 37 അനലിസ്റ്റുകളിൽ 35 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. 2 അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്നൊരു വ്യൂ പങ്കുവച്ചിരിക്കുന്നത്. അവർ സോളാർ മൊഡ്യൂൾ ബിസിനസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ റിന്യൂവബിൾ എനർജി സെക്ടറിൽ തന്നെ വലിയ തോതിലൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ റിലയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ അവരുടെ ബിസിനസ് വളരുകയാണെങ്കിൽ വാരി എനർജീസ്, പ്രീമിയർ എനർജീസ് പോലുള്ള ഓൾറെഡി ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സോളാർ കമ്പനീസുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറേ കൂടെ സ്ട്രെങ്ത് ഉള്ള ഒരു കമ്പനിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് സാധിക്കും. വാലുവേഷൻസ് നോക്കുന്ന സമയത്തും പ്രീമിയമായിട്ട് തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ നുവാമ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ തന്നെ റിലയൻസും ഇതിൻ്റെ പൊട്ടൻഷ്യൽ കൂടാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ റവന്യൂ കോൺട്രിബ്യൂഷൻ നോക്കുന്ന സമയത്ത് സോളാർ മൊഡ്യൂളിൻ്റെ സെയിൽസിൽ നിന്നും 6% ഒരു വരുമാനം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാമെന്ന് കണക്കാക്കുന്നുണ്ട്. അത് റിലയൻസിൻ്റെ വരുമാനത്തിനെയും മാർജിനെയൊക്കെയാണ് കൂടുതൽ ത്വരിതപ്പെടുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് റിലയൻസിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി കർണാടക ബാങ്ക് എന്നുള്ള ബാങ്കിന് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയിരിക്കുന്നു. MK global എന്ന ബ്രോക്കറേജ് ആണ് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത് 220 രൂപയാണ്. അതായത് 15% അവരുടെ മുൻപ് നൽകിയിരുന്ന ടാർഗറ്റ് പ്രൈസ് കുറച്ചിട്ടുണ്ട്. 196 രൂപയാണ് നിലവിൽ കർണാടക ബാങ്ക് വ്യാപാരം ചെയ്യുന്നത്. എങ്കിൽ പോലും 220 രൂപയാണ് MK global target price ആയിട്ട് നൽകുന്നത്. ആഡ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത് കേട്ടോ. ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആയിരുന്നു മുൻപ് നൽകിയിരുന്നത്. അതിൽ നിന്നും ഇപ്പോൾ ഡൗൺഗ്രേഡ് ചെയ്ത് ആഡ് എന്നുള്ള സ്റ്റാൻസ് ആണ് നൽകുന്നത്. അതായത് പുതിയതായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കരുത് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് ഷോർട്ട് ടേം പീരീഡിലേക്ക്, അതായത് ഒരു വൺ ഇയർ പീരീഡിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്സുകൾ നോക്കാം. അതിൽ ജിയോജിത്ത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയ്ക്ക് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 68 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതായത് 19% മുന്നേറ്റം ഓഹരിക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. റീസൺസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. HDFC securities Capri global capital limited എന്നുള്ള സ്റ്റോക്കിനും ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 187 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. HDFC securities ഇത് അടുത്ത ഒരു 2 മുതൽ 3 ക്വാർട്ടർ വരെയുള്ള ഒരു കാലയളവിലേക്കാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടി ശ്രദ്ധിക്കുക. ഇനി മറ്റ് സ്റ്റോക്കുകൾ കൂടി നമുക്ക് നോക്കാം. അതിലൊന്ന് മോത്തിലാൽ ഒസ്വാളുടെ റഡാറിൽപ്പെട്ടതാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവറാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെ സംബന്ധിച്ച് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 2850 രൂപ വരെ എത്തിയേക്കാമെന്ന് കണക്കാക്കുന്നുണ്ട്. 23% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഹിൻഡാൽക്കോയുടെ ഓഹരികളാണ് മറ്റൊന്ന്. 800 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഹിൻഡാൽക്കോയ്ക്ക് ഉണ്ട് എന്ന് മോത്തിലാൽ ഒസ്വാൾ കണക്കാക്കുന്നുണ്ട്. അപ്സൈഡ് പൊട്ടൻഷ്യൽ നോക്കുമ്പോൾ 15% മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏഞ്ചൽ വണ്ണിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അപ്പോളോ ഹോസ്പിറ്റൽസ് ആണ്. അപ്പോളോ ഹോസ്പിറ്റൽസിന് 8400 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോളോ ഹോസ്പിറ്റൽസ് ഇന്നത്തെ വിപണിയിൽ 7497 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഏകദേശം 15% മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ICICI securities നൈക്കയിന്മേലും ഒരു ബുള്ളിഷ് വ്യൂ കാണുന്നുണ്ട്. 230 രൂപ വരെ എത്തുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്നിപ്പോൾ 207 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതായത് 10% ഒരു മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ICICI സെക്യൂരിറ്റീസിന് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു ഓഹരി ഗെയിൽ ഇന്ത്യയാണ്. ഗെയിൽ ഇന്ത്യയെ സംബന്ധിച്ചും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. 245 രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതായത് നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 28% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ നമ്മൾ ഇങ്ങനത്തെ സ്റ്റോക്കുകൾ കൺസിഡർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ റിസൾട്ടുകൾ വരാനിരിക്കുകയാണ്. ഈ റിസൾട്ടുകൾ എങ്ങനെയാണ്, ഇതിൻ്റെ ബേസിൽ മാനേജ്മെൻറ്റ് എന്താണ് പറയുന്നത്, എങ്ങനെയാണ് അവർ ഔട്ട്ലുക്ക് പങ്കുവെക്കുന്നത് എന്നുള്ള ഫാക്ടേഴ്സ് ഒക്കെ തന്നെ കൺസിഡർ ചെയ്യുക. ഫണ്ടമെൻ്റലി ഉള്ള എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത് ട്രാക്ക് ചെയ്യുക. എന്നതിന് ശേഷം വിദഗ്ധരുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്തരം സ്റ്റോക്കുകളിൽ നിക്ഷേപം നടത്തുക.